പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ Prathyasa Vachanangal എന്ന് പറയുന്ന ഈ സുവിശേഷ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതിന് ഓർത്ത് എല്ലാവരെയും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോടുള്ള കൂട്ടായ്മ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനോട് ചേർന്നുള്ള ബന്ധം, ഇതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചു വരികയാണ്. നമുക്ക് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും സഹോദരനോട് കൂട്ടായ്മ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ആ ദൈവത്തിലുള്ള കൂട്ടായ്മയ്ക്ക് ബലമില്ല, ദൈവത്തിലുള്ള കൂട്ടായ്മയ്ക്ക് നിലനിൽപ്പില്ല എന്ന ചിന്തയാണ് നമ്മൾ കൂട്ടി നമ്മളുടെ ചേർത്ത് ധ്യാനിച്ചു പോകുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഞങ്ങൾക്ക് കൂട്ടായ്മ പരിശുദ്ധ തൃത്വത്തോടാണ് നിങ്ങൾ പറയുകയും ഒപ്പം തന്നെ ഞങ്ങൾക്ക് സഹോദരങ്ങളോട് കൂട്ടായ്മയില്ലാതെ, മാതാപിതാക്കന്മാരോട് കൂട്ടായ്മയില്ലാതെ വരികയും ചെയ്യുന്നത് ഞങ്ങൾക്ക് ആപത്താണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് നയിക്കണമേ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നവരുടെ മധ്യ ഞാൻ നല്ലി ചെയ്ത കർത്താവേ, ഞങ്ങൾ കുടുംബത്തിൽ അങ്ങുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ തക്കവണ്ണം അവിടുന്ന് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ നയിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കൾക്കും കൂട്ടായ്മ ഉണ്ടാകുന്നതിന് വേണ്ടി, പരിശുദ്ധ തൃത്വത്തിലുള്ള ബന്ധത്തിൽ ആത്മീയമായി വളരുന്നതിന് വേണ്ടിയും സഹോദര സ്നേഹത്തിലും മാതാപിതാക്കന്മാരുള്ള ബഹുമാനത്തിലും കടപ്പാടിലും സകലവിധ ഉത്തരവാദിത്തങ്ങളും മുന്നേറുവാൻ വേണ്ടിയും ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാം, ഹാലേലുയാം. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ. യേശുക്രിസ്തുവിന് പിതാവായ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയുണ്ടെന്നും ആ കൂട്ടായ്മ സകല മനുഷ്യരോടുമുള്ളതാണെന്നും അങ്ങനെ ദൈവവും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും ഈ തൃത്വത്തിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യരും ദൈവത്തോട് കൂട്ടായ്മയുള്ളവരാണെന്ന് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. അതിന് ഉദാഹരണം പറയുന്നത്, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? Vachanam ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. Vachanam ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവരെ ദൈവങ്ങളെന്ന് അവൻ വിളിച്ചു. അപ്പോൾ പ്രിയമുള്ളവരെ, നാം ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുപറ്റി ദൈവസദൃശരായി തീരേണ്ടവരാണെന്ന് സുവിശേഷവും ലേഖനങ്ങളും നമ്മളെ പഠിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സ്വരൂപത്തിലും നമ്മളെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ അത് പൂർണ്ണമായി ബോധ്യമാകണമെങ്കിൽ Vachanam അടുത്തേക്ക് വരണം. എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു, അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിലിരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ആ ഭാഗം നമ്മൾ വായിച്ചു വരുമ്പോൾ അതിൻ്റെ ആറാമത്തെ വാക്യമാണ്, ഞാൻ പറയുന്നു നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ്. എന്നിട്ട് പറയുന്നു, എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണു പോകും. ദൈവമാണ്, ദൈവ സ്വഭാവത്തിൽ പങ്കുചേരാനാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതെന്നുള്ള തിരിച്ചറിവില്ലാതെ മനുഷ്യനായി തന്നെ ജനിച്ച മനുഷ്യനായി ജീവിച്ച മനുഷ്യനാണെന്നുള്ള മനസ്സിലാക്കി ഏതൊരു മനുഷ്യനെയും പോലെ മരിക്കും, ഏതൊരു പ്രഭുവിനെയും പോലെ പട്ടുപോകുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മരണത്തിൽ പോലും ദൈവത്തോട് തുല്യമായ കൂട്ടായ്മയുണ്ട് എന്ന് തെളിയിക്കുകയാണ്.
നാം ദൈവത്തോട് തുല്യരാണെന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ദൈവത്തെ ധൂപം വെച്ച, വിശുദ്ധ മദ്ബഹായിൽ അർപ്പിച്ച ധൂപം വിശ്വാസികൾക്കും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് സെമിത്തേരിയിലൊക്കെ ധൂപം വെക്കുന്നത്. വിശുദ്ധന്മാരുടെ ഗണത്തിലാണ്, പരിശുദ്ധനായ ദൈവത്തോടു കൂടെയാണ്, ആദ്യ ആദ്യജാതനായ യേശുക്രിസ്തുവിനോട് കൂടെയാണെന്നുള്ള ബോധ്യമാണ്. പക്ഷേ ഈ ബോധ്യം കിട്ടാതെ എല്ലാവരും മരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ വചനം ആരുടെ അടുത്തേക്ക് ചെന്നു പോകും? അതെ, ദൈവത്തിൻ്റെ വചനം യേശുക്രിസ്തുവിലേക്ക് വന്നു. മനുഷ്യനായി യേശു ഭൂമിയിൽ ജനിക്കുന്ന വചനത്താലാണ്. വചനമാണ് രൂപാന്തരപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത് ആരുടെ അടുത്തേക്കാണോ ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ വാക്ക് വന്നത്, അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടും എന്ന് യേശു പറഞ്ഞു എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നാം ദൈവത്തോട് കൂട്ടായ്മ വേണ്ട, നാം ദൈവത്തെ പോലെ അല്ല എന്നൊക്കെ പറഞ്ഞു തരുന്നത് ദൈവത്തിൻ്റെ ശത്രുവായ സാത്താനാണ്. സാത്താനോട് നമ്മൾ വെല്ലുവിളി നടത്തണം. നാം ദൈവത്തിൻ്റെ മക്കളാണ്. എങ്ങനെയാണ് മക്കളാകുന്നത്? ദൈവവചനത്താൽ വിശുദ്ധീകരണം പ്രാപിച്ചാണ്. മുൻപുള്ള ശുശ്രൂഷയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വചനത്താൽ വിശുദ്ധീകരിച്ച് അവളെ കറയോ ചുളിവോ ഇല്ലാത്ത വണ്ണം അവിടത്തേക്ക് വധുവാക്കി സഭയെ. അപ്പോൾ സഭയാം തിരുസഭയാം ഈ ഞാൻ അത്യുന്നതനുടെ മണവാട്ടി, പാവനസഭ ചൊന്നിയിടുന്നു എൻ പ്രിയനേവൻ ഞാൻ ധന്യ. അപ്പൊ സഭയും ക്രിസ്തുവും ഉടലും ശിരസുമായിരിക്കുന്ന പോലെ സഭാഗാത്രങ്ങളായ സഭാമക്കളായ നമ്മളെല്ലാവരും ദൈവസദൃശരാണെന്ന് തിരിച്ചറിയണം. എങ്ങനെ? വചന കേൾവിയാൽ. അപ്പൊ നമ്മുടെ സ്വഭാവമെല്ലാം ദൈവ സ്വഭാവമായി മാറണം. ദൈവ സ്വഭാവമായി മാറണം. അത് പൈശാചിക സ്വഭാവമാകാതെ സൂക്ഷിക്കണം. മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നിടത്ത് മാത്രം പോരാ, നല്ല മനുഷ്യനായിരിക്കണമെന്ന് മാത്രം പറഞ്ഞാൽ എല്ലാ കാലവും നല്ല മനുഷ്യനായിരിക്കാൻ പറ്റുകയില്ല.
അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വളരേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാത്രമേ എല്ലാ കാലത്തും നല്ല മനുഷ്യനായിരിക്കാൻ പറ്റുള്ളൂ. ഒന്നും വളരുന്നില്ലെങ്കിൽ എല്ലാം താഴേക്കാണ്, നശിച്ചു എന്നർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നു എന്ന് യേശു പറയുമ്പോൾ നമ്മളെല്ലാവരും ഓൾറെഡി ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പൂർണ്ണരായിട്ടല്ല, ഈ വചനത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മൾ ദൈവ സ്വഭാവത്തിൽ ചേരുകയാണ്, ദൈവമാകുകയാണ്. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്, ദൈവത്തിൻ്റെ ആഹ്വാനം. അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരാകുക എന്നുള്ള ആഹ്വാനമാണ്. ആ ആഹ്വാനം സ്വീകരിക്കുന്നവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഈ വചനം അത്രമാത്രം അങ്ങോട്ട് രുചിക്കൂല. ദൈവം കൂടെ വേണം. ഇസ്രായേൽക്കാര് ആഭരണങ്ങൾ കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി കാളക്കുട്ടിയെ ആരാധിച്ചു. എന്നാൽ മോശ വന്ന് ആ കാളക്കുട്ടിയെ തല്ലിയുടച്ചു, അത് ചാരമാക്കി എല്ലാവരെയും കുടിപ്പിച്ചു. പാ അത് പാപത്തിന് പരിഹാരമായി. ഉടനെ തന്നെ അവരുടെ ഇടയിൽ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ആരാധന നടത്തിയവരെയൊക്കെ കൊന്നുകളയുന്ന ഇസ്രായേൽ മക്കൾ യുവാക്കന്മാരെല്ലാം പാളവാർഷത്തിൽ ധരിച്ച് ഈ തിന്മയ്ക്ക് കൂട്ടുന്നവരെല്ലാം ഇല്ലായ്മ ചെയ്തു. എന്നിട്ടും അവരോട് ദൈവം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല, എനിക്ക് നിങ്ങളുമായിട്ടൊരു കൂട്ടായ്മയില്ല. നിങ്ങളുമായിട്ട് ഞാൻ കൂട്ടായ്മ സ്ഥാപിച്ചാൽ നിങ്ങളുടെ ദുശാഠ്യ നിമിത്തം ഞാൻ നിങ്ങളെ ഒരു നിമിഷം കൊണ്ട് കൊന്നുകളയും. അതുകൊണ്ട് നിങ്ങളുമായിട്ട് എനിക്ക് കൂട്ടായ്മയില്ല, മറിച്ച് ദൂതന്മാരെ ഞാൻ എനിക്ക് മുമ്പേ അയക്കും, നിങ്ങൾക്ക് മുമ്പേ അയക്കും. അപ്പോൾ അവർ അലമുറയിട്ട് കരഞ്ഞു. ദൈവം കൂടെ വരുന്നില്ല എന്ന് കേട്ടപ്പോൾ അവർ വലിയ ഒച്ചത്തിൽ നിലവിളിച്ചു. എന്നിട്ട് അവർ ആഭരണങ്ങളെല്ലാം ഹോറേബ് മലയുടെ താഴെ വെച്ച് അവർ അഴിച്ചു മാറ്റി എന്നാ പറയുന്നത്. കാരണം ഇനി ആഭരണം സൂക്ഷിച്ചാൽ പിന്നെയും ഈ അന്യ ആരാധന വരുമെന്നുള്ള ഭയം. ഇവിടെ പ്രിയമുള്ളവർ, ദൈവം കൂടെ വരുന്നില്ല എന്നുള്ള പുറപ്പാട് പുസ്തകത്തിലെ ആ ഭയമാണ് അവരെ പിന്നീട് എന്താക്കി മാറ്റിയത്? ദൈവം കൂടെയുണ്ടെന്നുള്ള അനുഭവത്തിലേക്ക് മാറ്റിയത്. അപ്പോൾ അവർക്കത് മനസ്സിലായില്ല. അതുകൊണ്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ ദൈവത്തെ അവർ തിരസ്കരിച്ചു. അവർ പറഞ്ഞു, ദൈവം കൂടെയല്ല, ദൈവം ഇങ്ങനെയല്ല, ദൈവം വേറെ ലെവലാണ്, ഞങ്ങളോട് പ്രവാചകന്മാരെ ഇടപെട്ടിട്ടുള്ളൂ, ദൈവം ഇന്നവരെ നേരിട്ട് ഞങ്ങൾക്ക് ഇടപെട്ടിട്ടില്ല. ഇടപെട്ടു എന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളുടെ ചിന്തയിൽ അതില്ല. അപ്പോൾ യേശു വളരെ എളുപ്പത്തിൽ പറയുകയാണ്, നിങ്ങളുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിക്കുന്ന ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്നത് എന്താണ്? വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കില്ലല്ലോ.
നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു. ദൈവവചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവവചനത്താൽ ആകൃഷ്ടരാണോ? ദൈവവചനത്തെ നൂറ് ശതമാനവും അതിൻ്റെ സത്യത്തോടും അതിൻ്റെ ആത്മീയ നിറവോടും കൂടി സ്വീകരിക്കാൻ തയ്യാറാണോ? നാം ദൈവമാണ്. അത് ഏത് കൊച്ചിനും അറിയാലോ, ഏത് കുഞ്ഞിനും അറിയാം. അതിന് ഭക്തി വേണമെന്നൊന്നുമില്ല. ദൈവമെന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകനെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ഏത് കുഞ്ഞിനും അറിയാം. അതുകൊണ്ടാണ് കാർന്നന്മാർ പറഞ്ഞത്, കാണപ്പെട്ട ദൈവമാണ് അപ്പനും അമ്മയും, അല്ലെങ്കിൽ പിതാവും മാതാവും എന്ന് പറയുന്നത്. ദൃശ്യമാണത്. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവരായതുകൊണ്ടാണ്. പക്ഷെ ഇപ്പം അങ്ങനെ പറഞ്ഞു കേൾക്കുന്നില്ല. കാരണം ഇപ്പൊ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവരല്ലായിരിക്കാം ഭൂരിപക്ഷവും. ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ പങ്കുപറ്റുന്നവരെ ഇപ്പോഴും ദൈവങ്ങളെന്ന് വിളിക്കാറുണ്ട് ആളുകൾ. ആക്ഷേപിച്ച് വിളിക്കണതല്ല, അല്ലാതെ തന്നെ എന്തൊരു ദൈവ തേജസ്സാണെന്ന് പറയുന്നുണ്ട് ആളുകളെക്കുറിച്ച്, ചിലരെക്കുറിച്ച്. ചിലരെ കുറിച്ച് പറയും, ആ അമ്മച്ചി മരിച്ചു കിടന്നപ്പോൾ നല്ല തേജസ്സായിരുന്നു മുഖത്ത്, ഉറങ്ങിക്കിടക്കണ പോലെ തോന്നി, ഇപ്പോൾ വിളിച്ചാൽ എഴുന്നേറ്റ് വരും നമുക്ക് തോന്നും, അതുപോലെ കിടന്നെന്നൊക്കെ പറയാറുണ്ട്, അത്ഭുതം കൂറാറുണ്ട്. ഈ തേജസ് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുമ്പോഴുണ്ടാകുന്ന ഗുണമാണ്. ഇതിന് ഇതിനപ്പുറത്തേക്കൊരു വചനമില്ല പ്രിയമുള്ളവരെ. ഈ എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനം ഏഴാമത്തെ ആറാമത്തെയും ഏഴാമത്തെയും വാക്യം യേശുക്രിസ്തു തൻ്റെ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ ദൈവങ്ങളാണ്. കാരണം വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നു. പിന്നെന്താ അത്ര അത്ഭുതപ്പെടാനല്ലേ? യേശുക്രിസ്തു ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ശബ്ദം ജഡം ധരിച്ചതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവൻ ദൈവത്തെയാണ് സ്വീകരിക്കുന്നത്. അതിന് തെളിവാണ് പറയുന്നത് സങ്കീർത്തനത്തിൽ നിന്ന്. വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ? എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ ആസാഫിൻ്റെ സങ്കീർത്തനം എന്നാ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, എല്ലാവരും മനുഷ്യരെ പോലെ മരിക്കുമെന്നാ, ഈ തിരിച്ചറിവില്ലാതെ മരിക്കുമെന്ന്. ഏത് പ്രഭുവിനെയും പോലെ വീണു പോകും.
ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ, എല്ലാ ജനതകളും അങ്ങയുടേതാണ്. സത്യസന്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അത് അത് പകരുകയും ചെയ്യുന്നില്ലെങ്കിൽ ഈ ഭൂമിക്ക് നാശമാണ്. ഇവിടെ സങ്കീർത്തനക്കാരനൊരു വിഷമത്തിലാണ് അവൻ്റെ പ്രാർത്ഥന, ഭൂമിയെ എഴുന്നേറ്റ് വിധിക്കണം. കാരണം എന്താ? എല്ലാ മനുഷ്യരും നശിച്ചു പോവുകയാണ്. കാരണം അവർക്ക് ദൈവ സ്വഭാവത്തിൽ പങ്കുണ്ടെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടല്ല പോകുന്നത്. ദൈവ സ്വഭാവത്തിൽ പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞു പോകുമ്പോൾ അത് വലിയ പ്രത്യാശയുടെ പോക്കാണ്. അതൊരുപാട് സാമൂഹിക നന്മയ്ക്ക് ഉപകരിക്കുന്ന പോക്കാണ്. ഒരാളിവിടുന്ന് മരിച്ചു പോയാലും അയാളുടെ നന്മകൾ ഇവിടെ പങ്കുവെക്കുന്ന അനുഭവമാണ്. അത് തിരിച്ചറിയാതെ ഒരാൾ മരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഭൂമി എഴുന്നേറ്റ് വിധിക്കണമേ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ സങ്കീർത്തനക്കാരൻ ആസാഫ് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചുവെങ്കിലും ദൈവം അവിടെ അവസാനിപ്പിക്കുന്നില്ല. യേശു ക്രിസ്തു ലോകത്തോട് പറയുകയാണ്, ഇവിടെ പ്രസ്താവിച്ച, ഇവിടെ പ്രാർത്ഥിച്ച ആസാഫിന്റെ സങ്കീർത്തനം എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവിടെ തുടങ്ങുകയാണ്, അവിടെ നിൽക്കുകയല്ല, അവിടെ അവസാനിക്കുകയല്ല. അവിടെ ഇന്നും വചനം ആര് സ്വീകരിക്കുന്നുവോ, വചനമനുസരിച്ച് ജീവിക്കാൻ ആരാഗ്രഹിക്കുന്നുവോ അവർ ദൈവ സ്വഭാവത്തിൻ്റെ ഓഹരിക്കാരായിത്തീരും. അതേസമയം മറിച്ച് വചനം കൊണ്ട് എനിക്ക് അനുഗ്രഹം കിട്ടിയാൽ മതി, ജീവിക്കുന്നതല്ല ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചു കൊള്ളാമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വചനം ഒന്നും മനസ്സിലാവൂല. യേശു ക്രിസ്തു പറയുന്നത് കള്ളത്തരമായിട്ട് തോന്നും. യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ യേശു ക്രിസ്തുവിന് ജീവിക്കാൻ പറ്റും, വേറെ ആർക്കെങ്കിലും പറ്റുമോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലരൊക്കെ ഉണ്ടാവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഇത് ഏത് ഏതൊരു കുഞ്ഞിനും മനസ്സിലാകുന്ന വളരെ ലളിതമായ ഭാഷയിലാണ് യേശു സംസാരിച്ചിരിക്കുന്നത്. അതിന് ദോഷവും പറഞ്ഞു, ഏത് മനുഷ്യനെ പോലും മരിക്കും. ഒരു പ്രത്യാശയില്ലാത്ത, ഒരു നീതിബോധമില്ലാത്ത മരണം സംഭവിക്കുമെന്ന്. പ്രത്യാശയില്ലാതെ, ഒരു നീതിബോധമില്ലാതെ ഈ ലോകത്ത് എന്തൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടും, ആര് മരിച്ചെന്ന് പറഞ്ഞിട്ടും, മരണാനന്തര ശേഷം എന്തെല്ലാം ക്രിയകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടും പ്രിയമുള്ളവരെ, എന്ത് കാര്യം, എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല എന്ന് bible പഠിപ്പിക്കുന്നു.
മറിച്ച് ഞാൻ ദൈവമാണ്, അഹംഭാവത്തിൻ്റെ അല്ല, ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് പലരും വരുമെന്ന് പറഞ്ഞിട്ട് യേശു മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. ലൂക്കോ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ, ഇതാ രക്ഷ അവിടെ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകണ്ട, ക്രിസ്തു എന്ന് പറഞ്ഞ് പലരും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, എന്നിൽ ദൈവം, എന്നെ പരിശോധിക്കുക, എന്നിൽ ദൈവത്തിൻ്റെ സ്വഭാവമുണ്ടോ എന്ന് പരിശോധിക്കുക. അത് അവിശ്വാസികൾക്ക് വിശ്വാസം പകരാനുള്ള ബലമാണത്. തോമാശ്ലീഹായോട് യേശു പറഞ്ഞു, നീ എന്നെ തൊട്ടു നോക്കുക, എൻ്റെ മുറിവിൽ കൈവച്ച് നോക്കുക, എൻ്റെ വിലാപ്പുറത്ത് നിന്റെ വിരലിടുക. പ്രിയമുള്ളവരത് വിശ്വസിക്കാനുള്ള അടയാളമാണ്. വിശ്വസിക്കാനുള്ള അടയാളത്തോടു കൂടി നമ്മൾ പ്രസംഗിക്കണം. വിശ്വസിക്കുവാനുള്ള അടയാളത്തോടു കൂടി നമ്മൾ ജീവിക്കണം. അപ്പൊ നമ്മളിൽ നിന്നുണ്ടാകുന്ന നന്മകൾ ദൈവത്തിൽ നിന്നാകയാൽ നമുക്ക് ദൈവവുമായിട്ട് കൂട്ടായ്മയുള്ളതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ അല്ലെങ്കിൽ ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടും. അത് തിരിച്ചറിയാൻ ഒരുപാട് ബുദ്ധിയൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആരുടെയെന്ന് നോക്കിയാൽ മതി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കൂട്ടായ്മ ദൈവത്തോടാകിയാൽ, നമുക്ക് കൂട്ടായ്മയുള്ളത് ദൈവസന്നിധിയിലാകയാൽ, ദൈവ സ്വഭാവത്തിൽ പങ്കുചേർന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഈ സമൂഹത്തോട് കൂട്ടായ്മയുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. കാരണം എല്ലാറ്റിൻ്റെയും ഉറവിടമായ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ്. എല്ലാറ്റിൻ്റെയും ശക്തികേന്ദ്രമായ യേശുക്രിസ്തുവും നമ്മോടുകൂടെ വാഴുകയാണ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു, ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കുന്നു എന്ന് യേശു പറയുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവങ്ങളാണ്, അത്യുന്നതൻ്റെ മക്കളാണ്. ഇത് നമ്മുടെ തിരിച്ചറിവാണ്. നാം ഈ ലോകം വിട്ടു പോകുന്നതിന് മുമ്പ് ആ ബോധ്യത്തോടു കൂടി ഒരു മണിക്കൂറെങ്കിലും ജീവിക്കാൻ സാധിച്ചാൽ ആ സത്യകുമ്പസാരം നടത്തി പറുദീസ ഏറ്റെടുത്ത ആ വരം കിട്ടിയ കള്ളനെ പോലെയായിത്തീരും നമ്മൾ.
നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞ ആ നല്ല സത്യകുമ്പസാരം ഞാൻ സഹോദരനോട് അല്ലെങ്കിൽ കൂട്ടുകാരനോട് പറഞ്ഞ, ചങ്ങാതി, നമ്മൾ ചെയ്ത തെറ്റ് ശിക്ഷ അനുഭവിക്കുന്നു, എന്നാൽ ഇവനാകട്ടെ ഒരു തെറ്റും ചെയ്യാതെ നമുക്ക് വേണ്ടി ശിക്ഷ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ ആ കള്ളൻ യേശുവിനോടുകൂടെ പറുദീസായിലായിരുന്ന പോലെ അവസാന മണിക്കൂറിലെങ്കിലും ഈ ഒരു ബോധ്യം നമ്മൾക്കുണ്ടാകട്ടെ. കാരണം നമ്മളുടെ അവസാനം എപ്പോഴെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ ആരാധന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം എപ്പോൾ അവസാനിക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ലാത്തതുകൊണ്ട് ഇന്നിൻ്റെ ഈ മണിക്കൂറിൽ ഈ സമയത്ത് ആ ദൈവ സ്വഭാവമാണ് നമ്മളിലുള്ളത്. ദൈവത്തിൻ്റെ മകനും മകളുമാണ് ഞാൻ. വചനം എൻ്റെ അടുക്കിലേക്ക് ഈ സന്ധ്യയിൽ വരുമ്പോൾ, ഈ പകലിൽ വചനം കേൾക്കുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് വരുന്നത് ഒരു പ്രകാശമാണ്. ആ പ്രകാശം ദൈവമാണ്. ആ പ്രകാശത്തിന് അന്ധകാ അന്ധകാരത്തിനൊട്ടും സ്ഥാനമില്ല എന്ന തിരിച്ചറിവോടുകൂടി കൂട്ടായ്മ ഉണ്ടാകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. അതിനുവേണ്ട എല്ലാ ആത്മീയ നൽവരങ്ങളും ദൈവം നമുക്ക് നൽകട്ടെ. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന നല്ല ദൈവമേ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു. വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ, നിങ്ങൾ ദൈവങ്ങളാണ്, വചനം ആരുടെ അടുക്കിലേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുമെന്ന് യേശുക്രിസ്തു പറഞ്ഞ വചനം എൺപത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിലൂടെ അത് ഞങ്ങൾ കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ സങ്കീർത്തനക്കാരൻ ഞങ്ങൾക്ക് എഴുതി തന്നു. ഞങ്ങളെ വായിച്ചു, ഞങ്ങൾ മനസ്സിലാക്കി. കർത്താവേ, അതുകൊണ്ട് ഞങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരണമെന്നുള്ള ഞങ്ങളുടെ ആഗ്രഹം സഫലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആഗ്രഹമുണ്ടാകുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മകളിൽ നിന്നും പൂർണ്ണമായി മോചനം നേടി ലോകത്തിന് നന്മകൾ പ്രഘോഷിക്കുന്നവരും നന്മകൾ സംഭാവന ചെയ്യുന്നവരുമാണല്ലോ ദൈവത്തിൻ്റെ മകൻ, ദൈവ മകൾ. എൻ്റെ വചനം ആരുടെ അടുത്തേക്ക് ചെന്നുവോ അവർ ദൈവങ്ങളെന്ന് വിളിക്കപ്പെടുന്നു എന്നുള്ള തിരുവചനത്തിൽ ഞങ്ങൾ ഒട്ടും അതിശയോക്തി കാണുന്നില്ല. മറിച്ച് ഏറെ ദൈവസ്നേഹത്തോടെ ദൈവ ആശ്രയത്തോടെ ജീവിക്കുവാനുള്ള കൊതിയും ജീവിക്കുവാനുള്ള ആഗ്രഹവും ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളെ പൂർണ്ണമായി തൃക്കരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന.